ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി മത്തായി പ അഞ്ചിൻ്റെ പതിനാല് തൊട്ട് പതിനാറ് വരെ വായിക്കാം. നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. മലമേൽ ഇരിക്കുന്ന പട്ടണം മറഞ്ഞിരിക്കാൻ പാടില്ല. വിളക്ക് കത്തിച്ച് പറയിൻ കീഴല്ല, തണ്ടിന്മേൽ അത്രേ വയ്ക്കുന്നത്. അപ്പോൾ അത് വീട്ടിലുള്ള എല്ലാവർക്കും പ്രകാശിക്കുന്നു. അങ്ങനെ തന്നെ മനുഷ്യർ മനുഷ്യർ നിന്നിലുള്ള നല്ല പ്രവൃത്തികളെ കണ്ട് സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. യേശുക്രിസ്തു പറയുകയാണ്, ഓരോ വിശ്വാസിയും ലോകത്തിൻ്റെ വെളിച്ചമാണെന്ന്. യേശു കർത്താവ് തന്നെ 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 ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാണെന്ന് യോഹന്നാൻ എട്ടിൻ്റെ പന്ത്രണ്ട്, പന്ത്രണ്ടിൻ്റെ മുപ്പത്തഞ്ച്, മുപ്പത്താറ്, നാൽപ്പത്തിയാറ് ഈ ഈ ഈ വചനങ്ങൾ നമുക്ക് കാണാം. ഈ രണ്ട് പ്രസ്താവനയിലൂടെ നാം മനസ്സിലാക്കുന്നത് എന്താണ്? ഞാൻ വെളിച്ചമാണ്. വിശ്വാസികൾ ആ വെളിച്ചം പകർത്തേണ്ടതാണ്. സൂര്യൻ്റെ പ്രകാശം ചന്ദ്രനിൽ പ്രതിബിംബിക്കുന്നത് പോലെ ഓരോ വിശ്വാസിയും കർത്താവിൻ്റെ പ്രകാശം പരത്തേണ്ടതാണ്. മലമേലായിരിക്കുന്ന പട്ടണം പോലെയാണ് ഓരോ വിശ്വാസിയും. അത് ഉയർന്നിരിക്കുന്നു. അത് പ്രകാശിക്കുമ്പോൾ ദൂ ദൂരെ നിന്ന് തന്നെ അത് മനസ്സിലാകുന്നു. കർത്താവിനെ ഉയർത്തുവാൻ ഉയർത്തുന്നവർ മറഞ്ഞിരിക്കാൻ സാധിക്കുകയില്ല. വിളക്ക് കത്തിച്ച് ആരും പറയിൻ കീഴിലല്ല, തണ്ടിന്മേൽ അത്രേ വയ്ക്കുന്നത്. അതിൻ്റെ വെളിച്ചം വീട്ടിലുള്ള എല്ലാവർക്കും ലഭിക്കുന്നു. നാം നമുക്ക് ലഭിച്ച അറിവ് പരിജ്ഞാനം മറ്റുള്ളവരുമായി പങ്കിടണം. നമ്മുടെ നല്ല പ്രവൃത്തികളെ കണ്ടിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഇടയാകണം. നമ്മുടെ പ്രകാശം ജ്വലിക്കണം. എങ്ങനെ? നാം ചെയ്യുന്ന നല്ല പ്രവൃത്തി മറ്റുള്ളവർ കാണണം. നാമും ദൈവമായുള്ള കൂട്ടായ്മ നമ്മിൽ തന്നെ ഇരിക്കണമെങ്കിലും നമ്മുടെ പ്രവൃത്തികൾ മറ്റുള്ളവർ കാണണം. നാം എങ്ങനെയുള്ളവരാണെന്ന് മറ്റുള്ളവർ അറിയണം. നാം പ്രയോജനമുള്ളവരായിരിക്കണം. ദൈവനാമ മഹത്വത്തിനായി നമ്മുടെ പ്രവൃത്തികളായിരിക്കട്ടെ. യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാണെങ്കിൽ എനിക്ക് ഈ ലോകത്തിൽ ഭയപ്പെടാൻ ഒന്നുമില്ല. യേശുക്രിസ്തു സത്യ വെളിച്ചമാണ്. വെളിച്ചം വെളിച്ചമാണ്. വെളിച്ചം വന്നാൽ ഇരുട്ടില്ല. നാം എന്നും കാണുന്ന ഒരു പ്രതിഭാസമാണല്ലോ. കൂരിരുളിൽ ഒരു ദീപം പ്രകാശം പരത്തുന്നതാണ്. നമ്മുടെ അന്ധകാരമായിരുന്നു ഹൃദയത്തിൽ അത്ഭുത പ്രകാശമായ യേശുക്രിസ്തു വന്നപ്പോൾ നമ്മിലുള്ള അന്ധകാരം മാറി നമ്മുടെ ജീവിതം പ്രകാശിതമായി. അവങ്കിലേക്ക് നോക്കിയ പ്രകാശിതരായി അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, ഇരുളോ അതിനെ പിടിച്ച് അതിനെ പിടിച്ചടക്കിയില്ല. യേശുക്രിസ്തുവാണ് സത്യവെളിച്ചം. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. പഴയത് കഴിഞ്ഞുപോയി, എല്ലാം പുതുതായി തീർന്നിരിക്കുന്നു. സത്യവെളിച്ചം നമ്മിൽ വന്നാൽ ഇരുൾ താനേ മാറിപ്പോവും. ഈ വെളിച്ച വെളിച്ചത്തെ കർത്താവിനെ കൈക്കൊണ്ട്, ഈ വെളിച്ചമാകുന്ന കർത്താവിനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരുവാനിടയായി. സത്യവെളിച്ചം ഉള്ളിൽ വന്നാൽ പഴയത് മാറിപ്പോവും, ഇരുട്ട് മാറിപ്പോവും, വെളിച്ചം പ്രകാശിക്കും. അവ രക്തത്തിൽ നിന്നല്ല, ജഡത്തിൻ്റെ ഇഷ്ടത്താലുമല്ല, പുരുഷൻ്റെ ഇഷ്ടത്താലുമല്ല, ദൈവത്തിൽ നിന്നത്രേ ജനിച്ചത്. ഈ കർത്താവിൻ്റെ തേജസ് കണ്ടാനന്ദിപ്പാൻ ഓരോ ദിവസവും നമുക്കിടയാകട്ടെ. സങ്കീർത്തനം പതിനെട്ടിൻ്റെ ഇരുപത്തിയെട്ട്. ദൈവമായ യഹോവ എൻ്റെ അന്ധകാരത്തെ പ്രകാശമാക്കും. ആ പ്രിയ സഹോദരിമാരെ, നാം എത്ര ധന്യരാണ്. എൻ്റെ അന്ധകാരത്തെ പ്രകാശമാക്കുന്ന കർത്താവ് നമ്മോട് കൂടെയുണ്ട്. അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് നമ്മെ നടത്തിയ ദൈവം. രണ്ട് കൊരിന്ത്യർ നാലിൻ്റെ ആറിൽ മനോഹരമായ ഒരു സത്യം വെളിപ്പെടുത്തിയിരിക്കുന്നു. ഇരുളിൽ നിന്ന് പ്രകാശം, ഇരുളിൽ നിന്ന് വെളിച്ചം പ്രകാശിക്കണമെന്ന് അരുളി ചെയ്ത ദൈവം യേശുക്രിസ്തുവിൻ്റെ മുഖത്തിലുള്ള ദൈവ തേജസ്സിൻ്റെ പരിജ്ഞാനം വിളങ്ങിക്കേണ്ടതിന് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രകാശിക്കുന്നു. അതാണ് യേശു കർത്താവ് പറഞ്ഞത്, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. ആ അത് പറയിൻ കീഴിലല്ല, തണ്ടിന്മേൽ അത്രേ വെക്കേണ്ടത്. അത് അനേകർക്ക് വെളിച്ചമായി തീരുവാൻ ഇടയാകട്ടെ. നമ്മുടെ പ്രവൃത്തികൾ കണ്ട് ദൈവം ദൈവം മഹത്വപ്പെടുവാൻ ഇടയാകട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.